Hello friends, welcome to ANAS_MONU_VLOG. ആരോഗ്യ ഗുണങ്ങൾ ധാരാളമുള്ള മുരിങ്ങയില വെച്ചിട്ടുള്ള വളരെ രുചികരമായ ഒരു റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരുണ്യം നൽകും പടച്ചോനെ.
ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒന്നര ടീസ്പൂൺ പരിപ്പ്, മുക്കാൽ ടീസ്പൂണോളം ജീരകം, രണ്ട് ടീസ്പൂൺ മല്ലി എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. എന്നും പറയുന്നത് പോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്തിടാനായിട്ട് ശ്രദ്ധിക്കണേ. പരിപ്പിൻ്റെ കളറൊന്ന് മാറി വരുന്ന ഈ ടൈമിൽ ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. മുളകൊന്ന് മൂത്ത് വരുന്ന ഈ സമയത്ത് പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് സവാള കട്ട് ചെയ്തതാണ്. ഞാനിവിടെ ഒരു സവാള കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുന്നതിനേക്കാൾ ടേസ്റ്റ് സവാള ചേർത്ത് തയ്യാറാക്കുമ്പോഴാണ്. സവാള കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി സവാള ഒന്ന് കുക്കായി വരട്ടെ. സവാള ഒന്ന് വാടി കുക്കായി വരുന്ന സമയത്ത് ഒരു തക്കാളി കട്ട് ചെയ്തത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി കുക്കായി വരുന്നതിനായിട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. എരിവ് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ടൈമിൽ മുളകിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് ഇത്. ഈ രീതിയിൽ തയ്യാറാക്കി നോക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം പുളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. വളരെ ആരോഗ്യ ഗുണമുള്ള ഈ റെസിപ്പി തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. പുളി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ള പ്രധാന ഇൻഗ്രീഡിയൻസായ മുരിങ്ങയിലയാണ്. ഒരു രണ്ട് പിടി മുരിങ്ങയിലയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
മുരിങ്ങയില ഇതിൽ കിടന്നിട്ട് ഓവർ കുക്കൊന്നും ആവേണ്ട ആവശ്യമില്ല. മുരിങ്ങയില ഒന്ന് കുക്കായി വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. മുരിങ്ങയില കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ തയ്യാറാക്കി നോക്കുക. മുളകൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. റെസിപ്പി തയ്യാറാക്കിയെടുക്കുന്നതിന് ആവശ്യമായ ചേരുവകൾ എണ്ണയിൽ മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ പരുവം കറക്റ്റായിട്ട് തന്നെ കിട്ടണമെങ്കിൽ ഒരു ടീസ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ ആദ്യം തന്നെ ജീരകവും പരിപ്പും മല്ലിയും മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം വെളുത്തുള്ളിയും വറ്റൽമുളകും മൂപ്പിച്ചെടുക്കുക. പിന്നീട് കുറച്ച് എണ്ണയിൽ മുരിങ്ങയിലയും കുക്ക് ചെയ്തെടുക്കുക. അപ്പം നല്ല രീതിയിൽ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. മുരിങ്ങയില വല്ലാതെ കുക്കായൊന്നും വരേണ്ട ആവശ്യമില്ല. ഈ രീതിയിൽ കുക്കായി വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതൊന്ന് തണുക്കുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ചൂടാറാനായി വെച്ചിരുന്ന ഈ മിക്സ് ഇട്ട് കൊടുക്കുക. മിക്സിയുടെ ജാറിൽ ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു കളറ് കിട്ടുന്നതിനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നല്ല പേസ്റ്റ് രൂപത്തിലൊന്നും അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ചമ്മന്തിയുടെ പരുവം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാദിഷ്ടമായിട്ടുള്ള മുരിങ്ങയില ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ് ഇത്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. മുരിങ്ങയില കിട്ടുന്ന സമയത്ത് തീർച്ചയായിട്ടും ചെയ്ത് നോക്കേണ്ടതായ ഒരു റെസിപ്പിയാണ് ഇത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.